എറണാകുളം ബസ് സ്റ്റേഷനെ പറ്റിയിട്ട് വളരെ കാലമായിട്ടുള്ള ചില പരാതികളുണ്ട്. വളരെ ഞാനിപ്പോൾ ഇവിടെ സന്ദർശിച്ചപ്പോൾ നിങ്ങളെല്ലാം കണ്ടതാണ്, വളരെ ദുസ്സഹമായ സാഹചര്യമാണുള്ളത്. ഡ്രെയിനേജും ആ ഓടയിൽ പോകുന്ന മലിനജലവും എല്ലാം കൂടി യാത്രക്കാർക്ക് എലിപ്പനി പോലുള്ള അസുഖങ്ങളൊക്കെ വരത്തക്ക വളരെ മോശമായ സാഹചര്യമാണുള്ളത്. അവിടെ ജീവനക്കാർ വളരെ കഷ്ടപ്പെടുകയാണ്. വർക്ക്ഷോപ്പിലെ ജീവനക്കാരൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ 2 ദിവസത്തേക്ക് അവർ വണ്ടിയുടെ അടിയിലൊക്കെ കിടന്ന് പണിയാന്ന് പറഞ്ഞാൽ അസാധ്യമായ കാര്യമാണ്. ഭയങ്കര ദുർഗന്ധവും. അതിനൊരു പരിഹാരം കാണണം എന്നെന്തായാലും തീരുമാനിച്ചിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് KSRTC കുറച്ച് പണം ചെലവഴിക്കും. ഞങ്ങളൊരു പ്രോജക്റ്റ് തയ്യാറാക്കണം. ഇതൊരു വിദഗ്ധ സംഘത്തിൻ്റെ പഠനമൊന്നുമല്ല, പ്രായോഗിക ബുദ്ധി ഉപയോഗിച്ച് ചെയ്യാന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ വരുന്ന വെള്ളത്തെ എങ്ങോട്ട് പമ്പ് ചെയ്ത് കളയുന്നതാണ്. കാരണം ചുറ്റുപാടും വെള്ളം പൊങ്ങുകയാണ്. ഈ ബസ് സ്റ്റേഷൻ മാത്രമല്ല, തോടുകൾ, തൊട്ടടുത്തുള്ള തോടുകളും ആ റോഡും എല്ലാം, അടുത്ത് കിടക്കുന്ന സ്റ്റേഡിയവും എല്ലാം വെള്ളത്തിൽ മുങ്ങുകയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് പരിഹരിക്കുന്നത് എന്നുള്ള കാര്യത്തിലാണ് നമ്മളൊരു ആലോചന നടത്തണം. KSRTCയുടെ CMDയും മറ്റൊരു എഞ്ചിനീയറിംഗ് ടീമും ഇരുന്നിട്ട് പ്രാക്ടിക്കലായിട്ടുള്ളൊരു പരിഷ്കാരം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ബസ് സ്റ്റാൻഡിനകത്ത് ഹൈറ്റ് പൊക്കുമ്പോൾ മേളിൽ ബീമിൽ തട്ടും. അപ്പോൾ ബീമിനെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ളതൊക്കെ അവർ നോക്കിയിട്ട് നല്ല വിദഗ്ധരായ എഞ്ചിനീയർമാർ നമ്മൾ വെളിയിൽ നിന്നും സജഷൻ സ്വീകരിച്ചുകൊണ്ട് ഏതായാലും പണിയും അനാവശ്യമായ എല്ലാ ടോയ്ലറ്റും ആദ്യം പൊളിച്ച് കളയും. അത്യാവശ്യമുള്ള നല്ല ടോയ്ലറ്റ് ഒന്നോ രണ്ടോ മെയിൻറ്റെയിൻ ചെയ്യും. അത് വളരെ നല്ല നിലയിൽ മെയിൻറ്റെയിൻ ചെയ്യും. KSRTC ഒരു ഹൗസ് കീപ്പിംഗ് ബസ് സ്റ്റേഷനുകളെല്ലാം, ഇത് മാത്രമല്ല എല്ലാ ബസ് സ്റ്റേഷനും അതിൻ്റെ ടോയ്ലറ്റുകളും എല്ലാം വൃത്തിയായി സൂക്ഷിക്കുന്നതിനുള്ള ഒരു വൺ ടൈം വൃത്തിയാക്കലുണ്ടാകും. അതിനുശേഷം അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം, ഒരു ഹൗസ് കീപ്പിംഗ് സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. മിക്കവാറും ഉടനെ തന്നെ അത് നടപ്പിൽ വരും. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതിനുള്ള ഒരു ഇൻ്റർവ്യൂ നടത്താൻ വേണ്ടി ആളെ ക്ഷണിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം വരും. ഹൗസ് കീപ്പിംഗ് രംഗത്ത് പരിചയമുള്ളവരെയാണ് എടുക്കുന്നത്. അങ്ങനെയുള്ളവരെ ഇതെല്ലാം നമ്മൾ എല്ലാ ഡിപ്പോയിലും സ്ത്രീ ജീവനക്കാരും പിന്നെ പുരുഷന്മാരായ ജീവനക്കാരും എല്ലാം ചേർന്നുകൊണ്ട് ഒരു ടീമുണ്ടാക്കും. ഹൗസിങ്ങിനൊരു ടീമുണ്ടാക്കും, ഹൗസ് കീപ്പിങ്ങിന് വേണ്ടി ഒരു ടീമുണ്ടാക്കും. ആ ടീം അതാ സ്ഥലങ്ങളിൽ മോണിറ്റർ ചെയ്യും. സെൻട്രലൈസ്ഡായിട്ട് ചില ആളുകൾ മോണിറ്റർ ചെയ്യാൻ വേണ്ടി വരും. അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് എങ്ങനെ വേണം എന്നൊക്കെ, അത് കീപ്പ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കാനാണ്. അത് ഒരു വിജയമാകുമെന്നാണ്. അതിലൂടെ കുറേ ദുരിതങ്ങൾ മാറ്റാം. ഏതായാലും ഒരു കാര്യം ഉറപ്പ് പറയാം, എല്ലാ ബസ് സ്റ്റേഷനിലും പരമാവധി ബസ് സ്റ്റേഷനുകളിലെ ടോയ്ലറ്റുകൾ പൊളിച്ചു മാറ്റി പുതുതായി പണിത് KSRTCയുടെ പണം ഉപയോഗിക്കാതെയാണ് ചെയ്യുന്നത്. KSRTC എവിടെ നിന്നാണ് ഈ പണം എന്ന് നിങ്ങളൊക്കെ ആലോചിക്കും, പൈസ ഇല്ല. അതുകൊണ്ട് KSRTCയുടെ പണം ഉപയോഗിക്കാതെ മറ്റ് NGOസിൻ്റെ എല്ലാം സഹായം തേടുക, കമ്പനികളുടെ വലിയ വലിയ കമ്പനികളുടെ എല്ലാം CSR ഫണ്ടെല്ലാം സംഘടിപ്പിക്കുക. അങ്ങനെ ഒരു ഓപ്പറേഷൻ ഞങ്ങൾ ഒരു 6 മാസത്തിനുള്ളിൽ എല്ലാ ബസ് സ്റ്റേഷനിലെയും ടോയ്ലറ്റുകൾ പൊളിച്ച് നല്ല ടൈൽസ് എല്ലാം ഒട്ടിച്ച് നിർത്തുക. വീണ്ടും ഇതുപോലുള്ള കോൺട്രാക്ടർമാർക്ക് കൊടുക്കുന്നില്ല. ഞങ്ങൾ അനുയോജ്യമായ ഒരു ഏജൻസിയെ കണ്ടുപിടിച്ച് അവരെ ഏൽപ്പിക്കും. ഇത് പഴയ പോലെ ആക്കാൻ സമ്മതിക്കില്ല. പിന്നെ നമ്മളും ജനങ്ങളും സഹകരിക്കണം. നമ്മൾ ശരിക്കും പ്രൈമറി ക്ലാസ്സിൽ പഠിപ്പിക്കേണ്ട ഒരു കാര്യം how to use a toilet എന്നാണ്. എങ്ങനെയാണ് ഒരു ടോയ്ലറ്റ് ഉപയോഗിക്കേണ്ടതെന്ന് പഠിപ്പിക്കണം LKG UKG പഠിക്കുമ്പോൾ തന്നെ. അതറിയാത്തതിൻ്റെ കുഴപ്പം ഈ മൊത്തത്തിലുണ്ട്.
അവിടെ ആവശ്യമില്ലാത്ത ടോയ്ലറ്റുകളെല്ലാം പൊളിച്ച് കളയും. ജീവനക്കാർക്കുള്ള സൗകര്യങ്ങൾ അതിൻ്റെ മുകളിലത്തെ നില കെട്ടിടം ഒന്ന് നവീകരിക്കും. കെട്ടിടം പൊളിച്ചിപ്പോൾ പണിയാൻ അത് നമുക്ക് വർത്തല്ല. അതിനൊന്ന് റിപ്പയർ ചെയ്ത് നല്ല മനോഹരമാക്കി എടുക്കും. അതിൻ്റെ എലിവേഷനൊക്കെ ഒന്ന് മാറ്റി രസകരമായ കാഴ്ച അവിടെ ഉണ്ട്. അവിടെ രണ്ട് പടം വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് കളിയാക്കാൻ വരച്ച പടമാണെന്ന് വരയ്ക്കാൻ അനുവാദം കൊടുത്തവർക്ക് മനസ്സിലായില്ല. മുട്ടറ്റം വെള്ളത്തിൽ രണ്ടുപേരും നിൽക്കുന്ന ഫോട്ടോയാണ് അവിടെ വരച്ച് വെച്ചിരിക്കുന്നത്. പക്ഷെ വരച്ച ആളിന് ആ ബുദ്ധി ഉണ്ടായിരുന്നു. പക്ഷേ അനുവാദം കൊടുത്ത ആൾ ആരായാലും ഇതറിഞ്ഞില്ല എന്നുള്ളതാണ്. ഒരു ആർട്ടിസ്റ്റായിട്ടായിരിക്കും എനിക്കത് പണ്ട് മനസ്സിലായത്. ഏതായാലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പരമാവധി ശ്രമിക്കും. ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ ശ്രമിക്കും. പ്രതീക്ഷ മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ എഴുതി ഈ വിഷയത്തിൽ എഴുതി അറിയിക്കണം. കാരണം ഞങ്ങളൊരു ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് അത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും സ്വീകരിക്കും. എനിക്ക് മെയിലിലൂടെ എന്നെ അറിയിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ ഓഫീസിലേക്ക് കത്തെഴുതിയിടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഞാനത് തീർച്ചയായിട്ടും നിങ്ങൾ അയക്കുന്ന സജഷൻസ് ആ ചർച്ചയിൽ, വിദഗ്ധരുമായി നടത്തുന്ന ചർച്ചയിൽ പരിഗണിക്കും. അത് നിങ്ങളുടെ കൂടി സഹകരണം ഞാൻ ചോദിക്കണം. ഇതൊരു കീറാമുട്ടിയാണ്, അതിനെ എങ്ങനെ പരിഹരിക്കുക? നാളെ ഇതെല്ലാം പൈസ എല്ലാം ചിലവാക്കി വീണ്ടും വെള്ളം വന്നാൽ, ഇത്രയും പൈസ ചിലവാക്കിയിട്ട് വീണ്ടും വെള്ളം വന്നാൽ, അതുകൊണ്ട് വരാതിരിക്കാൻ നിങ്ങൾ കഴിയുന്ന ബുദ്ധികൾ, തൊട്ടടുത്ത് താമസിക്കുന്നവർക്കാണെങ്കിൽ ഒരു പക്ഷേ കൊച്ചിയിലുള്ളവർക്കും എറണാകുളത്തുള്ളവർക്കും കുറച്ചുകൂടി അറിയാൻ പറ്റും എന്താണ് ഇതിൻ്റെ കുഴപ്പം. ഞാനിവിടുത്തെ കാരണമല്ല, അതിൻ്റെ ഒരു ഭൂപ്രകൃതി അറിയാത്തതുകൊണ്ടാണ്. ഏതായാലും അത് പഠിക്കുന്നുണ്ട്. ഈ റെയിൽവേയുടെ അടിയിൽ കൂടി വെള്ളം കൊണ്ടുപോയി വേറൊരു തോട്ടിൽ ചാടിക്കാമെന്ന് കോർപ്പറേഷനിലെ എഞ്ചിനീയർ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ റെയിൽവേയുടെ പെർമിഷൻ വാങ്ങിക്കും. ഇത് നമ്മൾ ഡിസൈനായി കഴിഞ്ഞാൽ റെയിൽവേയുടെ പെർമിഷന് വേണ്ടി അപ്ലൈ ചെയ്യും. റെയിൽവേ പെർമിഷൻ തരും. അവിടെ അടിയിൽ തുറക്കുന്നില്ല. അവിടെ ഒരു കൾവർട്ടുണ്ട്. കൾവർട്ടിൻ്റെ അടിയിൽ കൂടെ അപ്പുറത്ത് പൈപ്പ് കയറ്റുക എന്നുള്ളത്. വെള്ളം പമ്പ് ചെയ്ത് കളയാനൊരു സ്ഥലമില്ല. നമുക്കറിയാം, ഇവിടെ എറണാകുളത്തുള്ളവർക്കറിയാം, അതിൻ്റെ ചുറ്റും വെള്ളം അങ്ങ് പൊങ്ങുകയാണ്. വെള്ളമെല്ലാം കൂടെ നടുക്ക് ഈ കെട്ടിടത്തിനുള്ളിലേക്ക് വരികയാണ്. പക്ഷേ റോഡ് പൊങ്ങി, പാലം വന്നു, ഏതാണ്ട് ഇപ്പോൾ കുറേ ദൂരം വരെ വെള്ളം വന്ന് നിറയുകയാണ്. അത് നോക്കിയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഒരു പരിഹാരം കാണാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അസാധ്യമായി ഒന്നുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. സാധിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഈ തോടിൻ്റെ കരയ്ക്കുന്ന വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി അവിടെ ഒരു നമ്മുടെ ഒരു 3 അടി 4 അടി പൊക്കത്തിൽ ഒരു കോൺക്രീറ്റ് വാള് സിംഗിൾ ബ്ലോക്കായിട്ട് പണി. അപ്പോൾ വെള്ളം ഇങ്ങോട്ട് തള്ളി കയറുന്നതിൻ്റെ ഒരു ശല്യം ഒഴിവായി കിട്ടും. അപ്പോൾ അവിടുന്ന് വെള്ളം കയറാതാക്കാം. ഇനി പിന്നെ റോഡിൽ നിന്ന് വെള്ളം വരുന്നതാണ്. അതെങ്ങനെയാണെന്നുള്ള കാര്യം പരിശോധിച്ച് പിന്നെ അവിടെ വീഴുന്ന വെള്ളം, അവിടുത്തെ കോൺക്രീറ്റ് മുറ്റത്ത് വീഴുന്ന വെള്ളം, ബിൽഡിങ്ങിൽ വീഴുന്ന വെള്ളം, ഇത് റെയിൻ വാട്ടറെല്ലാം കൊണ്ട് ഇങ്ങോട്ട് കളയാം എന്നുള്ളതാണ് പ്രശ്നം. അത് കളഞ്ഞാലാണ് റെയിൽവേ ട്രാക്കിനടിയിൽ കൂടി പെർമിഷന് വേണ്ടി ചോദിക്കാം എന്ന് പറയുന്നത്. അവിടെ ഒരു കൾവർട്ടുണ്ട്, കൾവർട്ടിൻ്റെ അടിയിൽ കൂടി ഒരു ജസ്റ്റ് ഒരു വലിയ പൈപ്പ് പോകണം എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് പമ്പ് ചെയ്ത് അങ്ങ് കൊണ്ട് കളയാൻ വേണ്ടി 400 മീറ്റർ കഴിഞ്ഞാൽ അവിടെ ഒരു തോടുണ്ടെന്നാണ് കോർപ്പറേഷൻ എഞ്ചിനീയേഴ്സ് പറഞ്ഞത്. തീർച്ചയായിട്ടും അവർക്കറിയായിരിക്കും. ഏതായാലും ഒരു പരിഹാരം ഉണ്ടാകും. പക്ഷേ ഞാനൊരു റിക്വസ്റ്റാണ്, 100% വിജയിക്കുമെന്ന് പറയുന്ന പല സ്ഥലത്തും ചിലപ്പോൾ പറയുന്നത് വിജയിക്കുമെന്ന് എനിക്ക് പക്ഷേ ഇതിനകത്തൊരു ഒരു വലിയ ഹൈലി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസാണ്. പെട്ടെന്ന് തീർക്കാൻ പറ്റുന്നൊരു ഇഷ്യൂ അല്ല. എക്സ്പെൻസീവായിട്ടുള്ള ഒരു വർക്കായിരിക്കും. കാരണം ആ വർക്ക്ഷോപ്പ് നടക്കുന്നവരെല്ലാം നന്നായി ഉയർത്തേണ്ടി വരും. മണ്ണടിച്ച് പൊക്കി കോൺക്രീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഏതായാലും പരിശ്രമിക്കാം, നമുക്ക് കുറേശ്ശെ കുറേശ്ശെയാണെങ്കിൽ ചെയ്തു തീർക്കാം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
പുതിയ പ്രോജക്റ്റ് സമയം വരെ ജനങ്ങൾക്കധികം ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ വെള്ളം അകത്തോട്ട് കയറാതിരിക്കാൻ.
അതെ, അതെ, അതാണ് ചെയ്യാൻ പോകുന്നത്. വെള്ളം ഈ തൽക്കാലത്തെ നമ്മൾ താൽക്കാലികമായൊരു റെമഡിയാണ് അന്വേഷിക്കുക ചെയ്യുന്നത്. പക്ഷേ നമുക്ക് കുറച്ച് നാൾ ഈ പുതിയ പ്രോജക്റ്റ് വരുന്നത് വൈറ്റിലയാണ്. വൈറ്റില വന്നാലും ഈ അപ്പുറത്ത് വന്ന തൊട്ടടുത്ത് വരുന്നുണ്ട്. അവിടെ വന്നാലും ഇതേ വിഷയങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. ഈ ടോയ്ലറ്റൊക്കെ അവിടെയും പണിഞ്ഞു വയ്ക്കും. ആരാണ് വൃത്തിയാക്കുന്നതെന്നുള്ള കാര്യത്തിൽ ഇന്നും കേരളത്തിലൊരു ഇന്ത്യയിൽ തന്നെ ഒരു തീരുമാനമായിട്ടില്ല, കേരളത്തിലും ആയിട്ടില്ല. നമുക്ക് എല്ലാവർക്കും ശൗചാലയം എന്ന് പറയാൻ നല്ല കേൾക്കാൻ രസമുണ്ട്, പക്ഷേ ശൗചാലയം വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ലൊരു ഏജൻസി ഞങ്ങൾ അന്വേഷിക്കുകയാണ് ഞങ്ങളുടെ ഈ ടോയ്ലറ്റുകളെല്ലാം ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ടോയ്ലറ്റ് എന്നൊക്കെ പറഞ്ഞ് MP ഫണ്ടൊക്കെ ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ പ്രൂവ് ചെയ്ത് വേറെ പരിഷ്കൃത രാജ്യങ്ങളിൽ പ്രൂവ് ചെയ്തിട്ടുണ്ട്. കാരണം അവർ വെള്ളം ഉപയോഗിക്കാറില്ലല്ലോ. ഇവിടെ അതല്ല സ്ഥിതി. ഇവിടെ അത് വളരെ നാശമോഹമായിട്ട് ഇരിപ്പുണ്ട്. അതുകൊണ്ട് വളരെ ഒരു പരിഹാരം, മാക്സിമം പരിഹാരം കാണാം. ഒരു തുള്ളി വെള്ളവും കിട്ടാതെ നോക്കുമെന്നും പറയാനൊക്കത്തില്ല. മാക്സിമം ഒരു പരിഹാരം കാണാൻ കഴിയും. അത് കിട്ടില്ല പറ്റില്ല എന്ന് പറയാൻ കാര്യം, ഈ റോഡിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് ഒഴുകുകയാണ്. ആ റോഡ്, ആ സ്റ്റേഡിയം എല്ലാം വെള്ളത്തിനടിയിലാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഇങ്ങോട്ട് കയറും. നമ്മുടെ റോഡിനേക്കാൾ താഴ്ന്നു കിടക്കുകയാണ് പ്രോപ്പർട്ടി, പ്രോപ്പർട്ടിയേക്കാൾ താഴ്ന്നു കിടക്കുകയാണ് ബിൽഡിങ്. അപ്പം ഈ തോട്ടിൽ നിന്ന് കയറുന്ന വെള്ളത്തിനാണ് ഒരു ദുർഗന്ധവും മാലിന്യങ്ങളും. അതിനെ അങ്ങ് ബ്ലോക്ക് ചെയ്യുക എന്തായാലും. അതിനെ ഈ കോൺക്രീറ്റ് വാൾ വെച്ച് ബ്ലോക്ക് ചെയ്യുന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഒരു റണ്ണിങ് ഒരു വർക്ക്ഷോപ്പിൻ്റെ അവിടെ നിന്നാണെങ്കിൽ ത്രൂ ഔട്ട് ഇങ്ങനെ കൊണ്ടുവരാനോ, അപ്പോൾ അതിൽ കൂടെ വെള്ളം ഇങ്ങോട്ട് തള്ളി കയറരുതെന്നുള്ളതാണ് വേസ്റ്റ്. അത് പരിഹരിക്കാൻ കഴിയും. തോട്ടിൽ നിന്ന് വെള്ളം കയറാതിരുന്നാൽ ഈ മലിനജലം കയറുന്നതെന്ന് പറയും. റോഡിൽ നിന്ന് വരുന്ന വെള്ളം അത്രയ്ക്ക് മലിനമല്ല. ഇത് ശരിയായ ഡ്രൈനേജ് വാട്ടർ വരുന്ന പോലെയാണ് ശരിക്കും അത് വരുന്നത്. അവിടെ ബസ് ജീവനക്കാരും വളരെ ബുദ്ധിമുട്ടിലാണ്, യാത്രക്കാരും അതിനേക്കാളേറെ ബുദ്ധിമുട്ട്. പരമാവധി പരിഹരിക്കാൻ ശ്രമിക്കും. നമ്മുടെ KSRTCയുടെ CMDയും ഒരു എഞ്ചിനീയറാണ്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ കുറേ IIT എഞ്ചിനീയർമാരെല്ലാം ഇതിനെ സഹകരിക്കുന്നുണ്ട്. എന്തെങ്കിലും പരിഹാരം കാണാം. വെള്ളം കൊണ്ടുപോകുന്നതിനുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. ഓക്കെ, എന്നാ അതിൽ അടിയന്തരമായിട്ട് പണി തുടങ്ങും. പിന്നെ ഞങ്ങളൊരു ആദ്യം ഒരു പഠനം നടത്താൻ IITയിൽ എഞ്ചിനീയർമാരൊക്കെ വരുന്നുണ്ട്. വന്നതിന് ശേഷം ഇതിനെങ്ങനെ അവർ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അവർ വന്നിട്ടുണ്ട് IIT എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇത് വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാനും ഈ തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി ഒരു റീറ്റേണിങ് വേണം ഉദ്ദേശിച്ചത്. നേരത്തെ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ KSRTCയുടെ CMD Shri Pramod ഇവിടെ വന്നു. അദ്ദേഹം ഒരു സ്കെച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ വന്ന് കണ്ടതിന് ശേഷം ഫൈനലൈസ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഇപ്പം MLA പറഞ്ഞു ഒരു കുറച്ച് നമ്മുടെ സ്കീമിൽ കുറച്ച് ഫണ്ട് അദ്ദേഹം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളും KSRTCയും കൂടെ ചിലവാക്കുകയാണ്. അത് നാണക്കേടാണ്. മാധ്യമങ്ങളിൽ എല്ലാ ദിവസവും മഴ പെയ്യുമ്പോൾ ഒരു നാണക്കേടാണ്. പക്ഷേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇതിപ്പോൾ ഈ വെള്ളം പമ്പ് ചെയ്ത് വേറെ സ്ഥലത്ത് കളയാമെന്ന് വിചാരിച്ചാൽ പ്രത്യേകിച്ച് സോഴ്സ് ഒന്നും കാണുന്നില്ല. നമ്മൾ ശ്രമം നടത്തുകയാണ്. ഇതെല്ലാം പൊക്കുന്ന അകമൊക്കെ പൊക്കി റെഡിയാക്കും. പക്ഷേ നിങ്ങളും കൂടെ എന്തെങ്കിലും ഐഡിയ പറയണം. കാരണം ഈ വെള്ളം കൊണ്ടുപോകാൻ പറ്റില്ല. അവസാനം ഇത് കഴിയുമ്പോൾ ഇത്രയും പൈസ ചിലവാക്കിയിട്ട് വെള്ളം പൊങ്ങിയോ എന്ന് ചോദിക്കരുത്. നമ്മളൊരു ശരിയായ ഒരു സോഴ്സും ആർക്കും പറയാനില്ല. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന റെയിൽവേ ട്രാക്കിനടിയിൽ കൂടി വെള്ളം അപ്പുറത്ത് കൊണ്ട് ഈ ചാടിക്കണമെന്നാണ് പറയുന്നത്. ഒരു പമ്പ് റെയിൽവേയുടെ അനുവാദം വാങ്ങാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കും. ആ കലങ്ങിനടി കൂടെ കൊണ്ടുപോകാനാണ്. കലം കൊണ്ടുപോയാൽ അടിയിൽ കൂടെ പൈപ്പ് വലിച്ച് അപ്പുറത്ത് കൊണ്ടുപോയാൽ വെള്ളം അല്ല, ഇതിനെ ഒന്ന് സ്ട്രക്ചർ ചെയ്ത് പൊടിയൊന്നുമില്ല, പൊളിക്കുന്നില്ല. ഇതിനെ ഈ കെട്ടിടം തന്നെ വൃത്തിയാക്കി, ഇത് തന്നെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നില്ല, പൊളിക്കുന്നൊന്നുമില്ല. പൊളിക്കാനുള്ള പൈസ ഒന്നും നമ്മുടെ കയ്യിലില്ല. ഇതിനെ അപ്പുറത്ത് വൈറ്റില ഹബ് ഇത് വരുന്നുണ്ടല്ലോ, സ്മാർട്ട് സിറ്റിയുടെ ഹബ്ബ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ സംരക്ഷിക്കും. ഇത്
ജീവനക്കാരുടെ ക്വാർട്ടേഴ്സൊക്കെ വളരെ മോശമായ രീതിയിലാണ്.
ഏതാ?
ജീവനക്കാരുടെ ക്വാർട്ടേഴ്സും അങ്ങനെ എല്ലാം.
ആ ഇല്ല, അതൊക്കെ ഈ കൂട്ടത്തിൽ വൃത്തിയാക്കാം. ആ ടോയ്ലറ്റൊക്കെ നശിച്ച് കിടക്കണം. അപ്പോൾ ആൾക്കാർ പറഞ്ഞ് അവിടെ അതെല്ലാം പൊട്ടി ഒഴുകുകയാണ്. ഇത് ഒന്നാമത്തെ കാര്യം തന്നെ, വെള്ളം പോകാതെ വരുമ്പോൾ ഈ സെപ്റ്റിക് ടാങ്ക് എല്ലാം പെട്ടെന്ന് നിറയും. അതിനൊരു STP വയ്ക്കുന്ന കാര്യം നമ്മൾ ആലോചിക്കുകയാണ്. അതുകൂടെ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് വയ്ക്കും. കാരണം ഇവിടെ വരുന്ന ഇത്രയും ടോയ്ലറ്റ് എല്ലാം പൊളിച്ച് പുതുതായിട്ട് പണി. പക്ഷേ അത് ഇനി ടെൻഡർ വിളിച്ച് ഈ 5 രൂപ 10 രൂപ ആൾക്കാർ കൊടുക്കുന്ന പരിപാടിയില്ല. അതിന് ഉത്തരവാദിത്തോടെ ചെയ്യാൻ പറ്റുന്ന ഏജൻസികൾക്ക് ഇനി നമ്മൾ KSRTCയുടെ ടോയ്ലറ്റ് കൊടുക്കത്തുള്ളൂ.
അതുപോലെ നിലവിലുള്ള
മിനിസ്റ്റർ വരുന്ന സമയത്ത് ഇന്നലെ ഇന്നുമായിട്ട് ഭയങ്കര ക്ലീനിങ് ആയിരുന്നു. അത് സ്ഥിരമായിട്ട് വേണ്ട.
അല്ല, അത്രയും CMDയും ഒരിടത്ത് മന്ത്രിയും ഇരുന്ന് നോക്കാം. പുതിയ സ്റ്റാൻഡ് നമ്മൾ MOU ഒപ്പിട്ടുണ്ട്, ഇവിടെ സ്ഥലം കൊടുക്കുകയാണ്. പക്ഷേ അവിടെ ചതുപ്പാണ് തന്നിരിക്കുന്നത്. പകരം വൈറ്റിൽ തന്നിരിക്കുന്ന ചതുപ്പാണ്. അത് ഞങ്ങൾ നികത്തി എടുക്കണമെങ്കിൽ കോടിക്കണക്കിന് രൂപയാണ്. അപ്പോൾ അതൊന്ന് മാറ്റിത്തരും. എഗ്രിമെൻറ്റ് MOU ആയിട്ടുണ്ട്, എഗ്രിമെൻറ്റ് അത് ഒപ്പിട്ടിട്ടുണ്ട്. പക്ഷേ അത് ചതുപ്പായതുകൊണ്ടുള്ള വിഷമത്തിലാണ് നിൽക്കുന്നത്. ചതുപ്പ് നികത്തണമെങ്കിൽ കോടിക്കണക്കിന് രൂപ വേണം. അപ്പോൾ അത് ഒന്ന് പരിഹരിച്ച് തരണം MLA MP കൂടെ ചേർന്ന്.
എന്തെങ്കിലും ഫർദർ സജഷൻസ് വെക്കുന്നുണ്ടോ?
ചതുപ്പ് KSRTCയുടെ തലയിൽ വെച്ചിട്ട് സിറ്റിയിലുള്ള സ്ഥലം കൊണ്ടുപോകാൻ പറ്റത്തില്ല.
എന്തെങ്കിലും ഫർദർ സജഷൻസ് വെക്കുന്നുണ്ടോ അതിനായിട്ട്?
അല്ല, നിങ്ങളെന്ത് സജഷൻ? ഞാനത് അല്ലേ ഉയർത്താൻ തീരുമാനിച്ചു. അവിടെ ഒരു റീറ്റെയിനിങ് വാൾ, ആ തോട്ടിലെ വെള്ളം അഴുക്കുള്ള എടുക്കാതിരിക്കാൻ വേണ്ടി അങ്ങറ്റം വരെയും ഒരു റീറ്റെയിനിങ് വാൾ കോൺക്രീറ്റിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഫില്ല് ചെയ്ത് തരിക. കാരണം ജോയിൻറ്റ് വന്നാൽ ചിലപ്പം ലീക്ക് വരും. അപ്പോൾ ഞങ്ങൾ നേരത്തെ അത് ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പം സ്പോട്ട് അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ 12 മീറ്റർ ഉണ്ട്. അതിനിപ്പോൾ അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ച് ഒരു ഈ ഹൈറ്റിൽ ഒരു കോൺക്രീറ്റ് വാള് പണി. അപ്പോൾ അതിലുള്ള വെള്ളം ഇങ്ങോട്ട് തള്ളി കയറത്തില്ല. അത്രയും ഒരു ഉപകാരം കിട്ടും. പിന്നെ ഇതിൽ വരുന്ന പെയ്ത്ത് വെള്ളമെല്ലാം ഈ ചുറ്റുമുള്ള ഓട തന്നെ വൃത്തിയാക്കിയിട്ട് ഒരു സമ്പിലേക്ക് അടിക്കും. ഈ ഗ്രൗണ്ട് ഉയർത്തും. ഗ്രൗണ്ട് ഉയർത്തുന്ന വെച്ചാൽ ഇനി ഉയർത്തിയേ പറ്റും, കാരണം റോഡ് പൊങ്ങിപ്പോയിരിക്കുകയാണ്. അല്ലെങ്കിൽ റോഡിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളം കയറാതിരിക്കാനുള്ള എന്തെങ്കിലും സംവിധാനത്തെ പറ്റി നോക്കാം. അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് വരുന്നത്, തോട്ടിലെ വെള്ളം തടഞ്ഞു. ഇനിയിപ്പോൾ ആ ഇറങ്ങുന്ന ഭാഗത്ത് ഒരു ഓട പോലെ വെള്ളം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഗ്രില്ലൊക്കെ ഇട്ടിട്ട് ആ വെള്ളം അതിനകത്ത് ഇറങ്ങാനുള്ള എന്തെങ്കിലും, കാരണം അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് കയറും. ഇത് ഒരു പരിധി കൂടുതൽ നമുക്കിത് പൊക്കാനും പറ്റത്തില്ല. എന്നാലും പൊക്കിയേ പറ്റൂ. ഇവിടെ നിന്നുള്ള വെള്ളം നിൽക്കും.
5-8 10 വർഷമായിട്ടുള്ള മാലിന്യം ഇന്നലെ വൈകുന്നേരം ഇറങ്ങി.
അല്ല, അത് പൊളിച്ച് മാറ്റി കഴിയുമ്പോൾ എല്ലാം നോക്കാം. ഞങ്ങൾ പിന്നെ KSRTC house keeping wing തുടങ്ങുകയാണ്. എല്ലാ ബസ് സ്റ്റേഷനിലും വൃത്തിയായി സൂക്ഷിക്കാനും ബസ് സ്റ്റേഷൻ്റെ ടോയ്ലറ്റുകളും മറ്റു സ്ഥലം എല്ലാം വൃത്തിയായി സൂക്ഷിക്കാനും വേണ്ടി അതിൻ്റെ ചിലന്തി വല ഉണ്ടെങ്കിൽ തന്നെ അടുപ്പിക്കാനുള്ള ഒരു ഏർപ്പാട് ചെയ്യാൻ ഞങ്ങളൊരു ഹൗസ് കീപ്പിംഗ് വിങ്ങിനെ തയ്യാറാക്കുന്നുണ്ട്. KSRTCക്കും സ്വിഫ്റ്റിനും വേണ്ടി ഹൗസ് കീപ്പിങ്ങിൽ പരിചയസമ്പന്നരായ ആളുകളെ തിരഞ്ഞെടുത്ത് ഒരു ടീമിനെ വയ്ക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെയുള്ള ജീവനക്കാരും സഹകരിക്കും. ഇപ്പം തന്നെ യൂണിയൻസുമായിട്ട് നടത്തുന്ന മീറ്റിങ്ങിൽ ഒരു മീറ്റിംഗ് എന്നത് ഹൗസ് കീപ്പിംഗാണ്. അത് വളരെ മോശമായി കിടക്കുന്ന കണ്ടീഷൻ ആയതുകൊണ്ട് ഇതെല്ലാം മാറ്റി ചെയ്യേണ്ടി വരും. ഇവിടെ ഇപ്പോൾ പുതുതായിട്ട് ഒരെണ്ണം പൊളിച്ച് പണിയാനിപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. അത് ഇതിനെ ഒന്ന് നല്ല വൃത്തിയാക്കി എടുക്കും.
ഈ പണി എത്ര കാലം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുന്നതാണ് പ്രതീക്ഷ?
അല്ല, അത് അറിഞ്ഞില്ല. ഇത് പ്ലാൻ അതൊക്കെ നടക്കും അടുത്ത മഴയ്ക്ക് മുമ്പ്.
അടുത്ത മഴക്കാലത്തിന് മുമ്പ്.
ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
എവിടെ? ആ അല്ല, ചതുപ്പെടുക്കാൻ പറ്റത്തില്ല. അതവർ വേറെ സ്ഥലം തരും. ആ എഗ്രിമെൻ്റ് ഇടുന്നതിന് മുമ്പ് തരുമായിരിക്കും. ഞങ്ങൾക്ക് മണ്ണിട്ട് വെക്കാനൊന്നും വയ്യ. മണ്ണിട്ട് പൊക്കിയാൽ IB പണിത ആ കെട്ടിടം നശിച്ച പോലെ നശിക്കും. അതിൻ്റെ ആ എഞ്ചിനീയറെ കുഴപ്പമാണ്. അവർ സർവീസിൽ നിന്ന് പുറത്തായി. പക്ഷേ എന്നാൽ പോലും അതൊരു വലിയ നഷ്ടമാണ്. കാരണം പ്രത്യേകം ഒരു ഐഡിയ ഒന്നും ഇല്ലാതെ ഇത് പണ്ട് കോർപ്പറേഷൻ മാലിന്യങ്ങൾ തട്ടി ഉയർത്തിയെടുത്തതാണ് ആ സ്ഥലം. അവിടെയാണ് ഒരു ശരിയായ ഒരു ബേസ്മെൻറ്റ് കൊടുക്കാതെ അത് പണിതുകൊണ്ടാണ് അത് ഇരുന്നു പോയത്. അപ്പോൾ വിജിലൻസിൻ്റെ ഒരു എൻക്വയറി ഉണ്ട്. അപ്പോൾ വിജിലൻസ് എൻക്വയറിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വിജിലൻസിനെ ഒന്ന് ആവശ്യം കഴിഞ്ഞെങ്കിൽ ഞാൻ പിന്നെ വിജിലൻസ് ADGPയോട് സംസാരിച്ചിട്ടുണ്ട്. DGPയോട് അദ്ദേഹത്തോടും വിജിലൻസ് ഡയറക്ടറോട് പറഞ്ഞ് അവരെ ആവശ്യം കഴിഞ്ഞെങ്കിൽ ഇത് പൊളിക്കാനുള്ള അനുമതി. കാരണം നമുക്കിത് അവരെല്ലാം തെളിവെല്ലാം എടുത്തു കഴിഞ്ഞാൽ അവരൊരു കത്ത് തന്നാൽ നമുക്കിത് പൊളിക്കാം.
അതുപോലെ നമ്മളെ ഈ അന്തർ സംസ്ഥാന ബസ്സുകളെന്തോ പ്രതിസന്ധി കിടക്കുന്നതിനെ എന്താ?
അതാണ് പിന്നെ അവർ പിടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഓൾ ഇന്ത്യ പെർമിറ്റാ. പിടിക്കുന്നുണ്ട്.
ആ പിടിക്കുന്നുണ്ടെങ്കിൽ ഇവിടെയും പിടിക്കും.
സാറേ, അവിടെ കുറേ വണ്ടി പിടിച്ചിട്ടുണ്ട്. 10,000 രൂപ.
അല്ല, അത് ഇവിടെ നിന്ന് അവിടെ വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, അതും പിടിച്ച് ഫൈൻ അടിക്കാൻ നമുക്ക് പ്രയാസം. കേരളത്തിൽ നിന്ന് കയറുന്ന വണ്ടികൾക്കെല്ലാം തമിഴ്നാട് 4000 രൂപ അല്ലേ പെർ സീറ്റിന് 4000 രൂപ ടാക്സ് അടിക്കാൻ തീരുമാനിച്ചു. നമ്മളും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടിക്ക് അടിക്കാൻ തീരുമാനിച്ചു.